അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാനിന്ന് പറയാൻ പോകുന്നത് ഒരു ചെറിയ സൂറത്തിനെ കുറിച്ചിട്ടാണ്. ഇത് നാം നിയ്യത്താക്കി 7 ദിവസം ഓതുകയാണെങ്കിൽ ഒരാഴ്ച കൊണ്ട് നമ്മുടെ ആഗ്രഹങ്ങൾ അല്ലാഹു നിറവേറ്റി തരുന്നതാണ്. ഒരുപാട് ആഗ്രഹങ്ങളുള്ളവർ നമ്മളെ കൂട്ടത്തിലുണ്ട്. രോഗമുള്ളവർ, അല്ലാഹു ഞങ്ങളുടെ രോഗങ്ങളൊക്കെ ശിഫയാക്കണേ അല്ലാഹ്. അതുപോലെ ഭവനമില്ലാത്ത ഒരുപാട് മുഅ്മിനീങ്ങളുണ്ട്. അതുപോലെ തന്നെ ജോലിയില്ലാത്തവർ, ഉള്ള ജോലിയിൽ ബർക്കത്തില്ലാത്തവർ, വിദേശ രാജ്യത്ത് പോകാൻ നിൽക്കുന്നവർ, അങ്ങനെ ജീവിതത്തിന്റെ പല മേഖലകളിലും പല ആഗ്രഹങ്ങളുമുള്ള മുഅ്മിനീങ്ങളും മുഅ്മിനാത്തുകളും നമ്മളെ കൂട്ടത്തിലുണ്ട്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അപ്പൊ ഈ ചെറിയ ഒരു സൂറത്തിന് നാം നിയ്യത്താക്കി 7 ദിവസം ഓതുകയാണെങ്കിൽ ഒരാഴ്ച കൊണ്ട് നമ്മുടെ ആഗ്രഹങ്ങൾ അല്ലാഹു നിറവേറ്റി തരുന്നതാണ്. അത്രയും മഹത്വം നിറഞ്ഞൊരു സൂറത്താണ്. അപ്പൊ ഈ സൂറത്ത് എപ്പോഴാണ് നമ്മൾ ഓതേണ്ടിയുള്ളത്, ഓതേണ്ട രീതികൾ എങ്ങനെയാണ്, എത്ര വെച്ചാണ് നമ്മൾ ഓതേണ്ടിയുള്ളത് എന്നെല്ലാം ഇൻഷാ അല്ലാഹ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. ഈ സൂറത്ത് ഇറങ്ങിയപ്പോൾ ഇബ്ലീസ് പോലും വാവിട്ട് കരഞ്ഞുപോയി. 7 ദിവസം കൊണ്ട് നമുക്ക് എന്തും നേടിയെടുക്കാൻ പറ്റും. നിയ്യത്താക്കി ഓതുക. ഇത് 7 വട്ടം ഓതാൻ ഒരുപാട് സമയമൊന്നും വേണ്ട, കൂടിയാൽ ഒരു 10 മിനിറ്റ് മതി. ഇത് ഓതുന്നവരുടെ കടങ്ങൾ അല്ലാഹു വീട്ടിക്കൊടുക്കുന്നതാണ്. അത് മാത്രമല്ല, സാമ്പത്തിക ഉയർച്ച അല്ലാഹു നൽകുന്നതാണ്. മാത്രമല്ല, പിശാചിന്റെ ഉപദ്രവത്തിൽ നിന്നും അല്ലാഹു അവനെ കാക്കുന്നതാണ്. അത്ര മഹത്തായ ഒരു സൂറത്തിനെയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. യാത്രയിൽ ഭക്ഷണം കൊടുക്കാൻ സഹാബിമാർ ആവശ്യപ്പെട്ടപ്പോൾ ഭക്ഷണം കൊടുക്കാത്ത വീട്ടുകാരിലുള്ള ഒരു മെമ്പർ വന്നിട്ട് ചോദിക്കുന്നു, നിങ്ങളുടെ കൂട്ടത്തിൽ മന്ത്രിക്കാൻ അറിയാവുന്ന ആരെങ്കിലും ഉണ്ടോ? കാരണം നമ്മുടെ ഗോത്രത്തലവന് വിഷജീവിയുടെ വിഷമേറ്റിട്ടുണ്ട്, പാമ്പിന്റെയോ തേളിന്റെയോ കടിയേറ്റിട്ടുണ്ട്, കാല് വികസിച്ച് കാല് വികസിച്ച് വീർത്തു വന്നുകൊണ്ടിരിക്കുകയാണ്, നടക്കാൻ പോലും കഴിയാതെ വിഷമിച്ചിരിക്കുകയാണ്. അതും ഗോത്രത്തലവനാണ്. പക്ഷേ വെറുതെ അങ്ങനെ വെറുതെ മന്ത്രിച്ചു കൊടുക്കാൻ പറ്റില്ല. കാരണം എന്താണ്? ഒരു മാനുഷിക പരിഗണന എന്ന നിലയ്ക്ക് ഭക്ഷണം ചോദിച്ചിട്ട് തരാത്ത കൂട്ടരാണ് നിങ്ങൾ. അവരുടെ ഗോത്രത്തലവനാണ് വിഷം തീണ്ടിയിരിക്കുന്ന അദ്ദേഹത്തിന്റെ കാലിങ്ങനെ വീർത്തു വരികയാണ്. അപ്പൊ സഹാബാക്കൾ പറഞ്ഞു, ഒരു മാനുഷിക മൂല്യമനുസരിച്ച്, ഒരു പരിഗണന അനുസരിച്ച് ഒരല്പം ഭക്ഷണം തരുക എന്നുള്ളത് നിങ്ങളുടെ അവകാശത്തിൽപ്പെട്ടതാണ്. ഞങ്ങളല്പം ഭക്ഷണം ചോദിച്ചപ്പോൾ നിങ്ങൾ ആ ഭക്ഷണം പോലും തരാത്ത ആൾക്കാരാണ്, അതിനുപോലും നിങ്ങൾ കൂട്ടാക്കിയില്ല. ഒരു മനുഷ്യന്റെ അവകാശമാണ് ഒരു യാത്രക്കാരൻ ഒരല്പം ഭക്ഷണം നമ്മളോട് ആവശ്യപ്പെട്ടാൽ അത് കൊടുക്കുക എന്നുള്ളത്. കാരണം യാത്ര നല്ല ക്ഷീണമുള്ളതാണ്. യാത്ര എന്ന് പറഞ്ഞാൽ വലിയ ക്ഷീണമുണ്ട്, പ്രയാസങ്ങളുണ്ട്. അത് മനസ്സിലാക്കിയ നിങ്ങൾ ഭക്ഷണം തരാത്തവരാണ്. അതുകൊണ്ട് വെറുതെ മന്ത്രിച്ചു തരാൻ ഞങ്ങളില്ല. മന്ത്രിക്കുന്നതിന്റെ ഫലമായിട്ട് നമുക്ക് എന്തെങ്കിലും തരണം. എന്താണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് അത് ഞങ്ങൾ തരാമെന്ന് മഹത്തുക്കളായ സഹാബത്തിനോട് ആ മനുഷ്യർ പറയുകയാണ്. എന്താണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് അത് നമ്മൾ തരാം.
എന്നും പറഞ്ഞിട്ട് അവർ കൂട്ടത്തിലൊരു സഹാബിയെ കൂട്ടിക്കൊണ്ടുപോയി. ആ സഹാബി ഈ പറയുന്ന സൂറത്ത് ഒരൊറ്റ പ്രാവശ്യം ഓതി കാലിൽ ഊതിയപ്പോഴേക്കും വിഷാംശങ്ങൾ മുഴുവനും ഇറങ്ങിപ്പോയി. സുബ്ഹാനല്ലാഹ്. അപ്പൊ ആ സഹാബി ഒരു പ്രാവശ്യം ഈ സൂറത്ത് ഓതി ആ ഗോത്രത്തലവന്റെ കാലിൽ ഊതിയപ്പോഴേക്കും വിഷാംശങ്ങൾ മുഴുവൻ ഇറങ്ങിപ്പോയി. കാല് പൊന്തിച്ചു വെക്കാൻ പോലും കഴിയാത്ത ആ മനുഷ്യൻ സുഖമായി നിൽക്കുകയാണ്, സുഖമായി നിൽക്കുന്നു, ഇരിക്കുന്നു, ഒരു പ്രശ്നവുമില്ല. ആ യാത്രക്കാരിൽ 30 പേരുണ്ടായിരുന്നു. ആ യാത്രയുടെ ആളുകളുടെ എണ്ണമനുസരിച്ച് 30 ആടുകളെ കൊടുത്തു. എന്നാണ് 30 ആടുകളുമായി മന്ത്രിക്കാൻ പോയ സഹാബി തിരിച്ചു വരുമ്പോൾ സഹാബിമാർ വലിയ സൂക്ഷ്മതയുള്ളവരാണ്. അവർ ചോദിച്ചു, സഹാബിമാർ രണ്ട് പക്ഷമായി ഒരു കൂട്ടർ പറഞ്ഞു, ഖുർആൻ ഓതി മന്ത്രിച്ചതിന്റെ ഫലം വാങ്ങാൻ പറ്റുമോ? തങ്ങൾ വാങ്ങിയതായി നമ്മൾ കണ്ടിട്ടുമില്ല. മറ്റേ കൂട്ടർ പറഞ്ഞു, ഖുർആൻ ഓതി മന്ത്രിച്ചതിന്റെ ഫലം വാങ്ങുന്നത് കൊണ്ട് യാതൊരു കുഴപ്പവുമില്ല. യാത്ര മധ്യേ വിശപ്പ് സഹിക്കാൻ വയ്യാതെ കുറച്ച് ആടുകളെ അറുത്ത് ഭക്ഷണം തയ്യാറാക്കി ഭക്ഷണം കഴിച്ചവരുമുണ്ട്. വയറിന്റെ വിശപ്പടക്കാൻ വേണ്ടി മാത്രം അല്പം കഴിച്ചവരുമുണ്ട്. ഇവർ മദീനയിലെത്തിയ ഉടനെ ആദ്യം തന്നെ ഇലാ ഹദറത്തിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ റസൂലിന്റെ ഹദറത്തിലേക്ക് അവർ പോവുകയാണ്. അപ്പോൾ മദീനയിൽ എത്തിയ ഉടനെ അവർ റസൂലുള്ളാഹിന്റെ അടുക്കലേക്ക് പോവുകയാണ്. മുത്തുനബിയുടെ അടുക്കൽ ചെന്നിട്ട് കാര്യങ്ങൾ പറഞ്ഞു. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, വാങ്ങിയതിന് ഒരു തകരാറുമില്ല, കൂലി വാങ്ങാൻ ഏറ്റവും നല്ലത് അല്ലാഹുവിന്റെ കിതാബാണ്. അതിലൊരു സൂറത്തില്ലേ നിങ്ങൾ ഓതിക്കൊടുത്തത്, അതുകൊണ്ട് വലിയ ഒരു ശിഫ അദ്ദേഹത്തിന് കിട്ടിയില്ലേ? ആ ഭക്ഷണം ഏറ്റവും വലിയ നല്ല ഭക്ഷണമാണ്, അള്ളാഹു ചെയ്ത അനുഗ്രഹമാണ്, ബർക്കത്താണ്. ഈ സൂറത്ത് അള്ളാഹുവിനെ പുകഴ്ത്തുകയും വാഴ്ത്തുകയും ചെയ്യുന്ന ഒരു സൂറത്താണ്. സുബ്ഹാനല്ലാഹ്, അത്ര മഹത്തായ ഒരു സൂറത്താണ്. ആ സൂറത്ത് ഓതിയിട്ട് മഹത്തുക്കളായ സഹാബാക്കൾ അവർ രോഗത്തെ ശിഫയാക്കി എന്നുള്ളതാണ്. അള്ളാഹുവിനെ വാഴ്ത്തുകയും പുകഴ്ത്തുകയും ചെയ്യുന്നത് റബ്ബിന് ഇഷ്ടമുള്ള കാര്യമാണ്. അതുകൊണ്ട് ഈ സൂറത്ത് പതിവായി പാരായണം ചെയ്താൽ അള്ളാഹു എന്ത് ചോദിച്ചാലും അവനിക്ക് നൽകുന്നതാണ്. അതുപോലെ തന്നെ കടങ്ങൾ ധാരാളമുള്ളവർ ഈ സൂറത്ത് പതിവായി പാരായണം ചെയ്താൽ കടങ്ങൾ തീർക്കാനുള്ള മാർഗങ്ങൾ അള്ളാഹു തുറന്നു തരുന്നതാണ്. അപ്പൊ ഈ സൂറത്ത് കടങ്ങളുള്ളവർ ധാരാളം നിങ്ങൾ ഓതി നോക്ക്, അള്ളാഹു കടങ്ങളൊക്കെ തീർക്കാനൊരു മാർഗം അള്ളാഹു നൽകുന്നതാണ്. അതുപോലെ തന്നെ സിഹിർ കണ്ണീരിൽ നിന്ന് കാവൽ ലഭിക്കുന്നതാണ്. നിസ്കരിക്കുമ്പോൾ ചിലർക്ക് മടിയും ക്ഷീണവും തളർച്ചയൊക്കെ ഉണ്ടാകും. ഇതിൽ നിന്നെല്ലാം രക്ഷ കിട്ടാൻ ഇബാദത്തിൽ താല്പര്യം, ആത്മാർത്ഥതയോടെ ശ്രദ്ധയോടെ നിസ്കരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഉന്മേഷവും ഈ സൂറത്ത് പതിവായി പാരായണം ചെയ്യുന്നവർക്കുണ്ടാകും. സുബ്ഹാനല്ലാഹ്. ഈ സൂറത്ത് ഓതുന്നവർക്ക് അള്ളാഹു കൊടുക്കുന്ന അനുഗ്രഹം കണ്ടോ മുഅ്മിനീങ്ങളെ?
ഇത് ഏതാണെന്നല്ല, അത്രയ്ക്ക് മഹത്വമേറിയ സൂറത്ത് പരിശുദ്ധ ഖുർആനിന്റെ മാതാവ് എന്നറിയപ്പെടുന്ന സൂറത്തുൽ ഫാത്തിഹയാണ്. സുബ്ഹാനല്ലാഹ്. അപ്പൊ ഈ സൂറത്തുൽ ഫാത്തിഹയുടെ ഗുണം നിങ്ങൾ മനസ്സിലാക്കിയോ? ധാരാളം ഗുണങ്ങളുള്ള സൂറത്താണ് സൂറത്തുൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. അപ്പോൾ ഈ സൂറത്തുൽ ഫാത്തിഹയ്ക്ക് ധാരാളം മഹത്വങ്ങളുണ്ട്. ഈ സൂറത്ത് ആവശ്യങ്ങൾ നിറവേറാൻ എങ്ങനെയാണ് പാരായണം ചെയ്യേണ്ടതെന്ന് മഹാന്മാർ പറഞ്ഞ് നമുക്ക് പരിചയപ്പെടുത്തി തന്നിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ആവശ്യങ്ങൾ ഒരുപാട് പേര് പലവിധ ആവശ്യങ്ങളുള്ളവരുണ്ട്, മുറാദുകളുണ്ട്. വ്യത്യസ്തമാണ് മനുഷ്യർക്ക് ആവശ്യങ്ങൾ. ചിലർക്ക് സമ്പത്തുണ്ടാകും, സമ്പത്തുണ്ടാകും, പക്ഷേ എപ്പോഴും രോഗങ്ങളാണ്. ചിലർക്ക് സമ്പത്തില്ല, അതിന്റെ വിഷമം. ചിലര് വിദേശ രാജ്യത്ത് പോകാൻ നടക്കാത്തവരുണ്ട്, ഭവനമില്ലാത്തവരുണ്ട്, മക്കളില്ലാത്തവരുണ്ട്. അപ്പൊ ഏത് ആവശ്യമാണോ ആ ആവശ്യങ്ങൾ അല്ലാഹു നിറവേറ്റി തരാൻ മഹത്തുക്കളെ പരിചയപ്പെടുത്തുന്നു. സുബഹി നമസ്കാരം കഴിഞ്ഞ് അദ്കാറുകളും സലാത്തും, സുബഹി നമസ്കാരം കഴിഞ്ഞ് നമ്മൾ അദ്കാറുകളും സലാത്തും കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് എന്താണ് ആഗ്രഹം അത് നേടിയെടുക്കാൻ അത് മനസ്സിൽ കരുതുക. അല്ലാഹുവേ, ഈ സൂറത്തിന്റെ ബർക്കത്ത് കൊണ്ട് എനിക്ക് നീ എന്റെ ആഗ്രഹത്തെ നിറവേറ്റി തരണേ അല്ലാഹ്. എന്നിട്ട് ഇടയിൽ സംസാരിക്കാതെ സൂറത്തുൽ ഫാത്തിഹ 7 വട്ടം നിങ്ങൾ ഓതണം. അപ്പൊ എങ്ങനെയാണ് മുഅ്മിനീങ്ങളെ, സുബഹി നമസ്കാരം കഴിഞ്ഞ് സാധാരണ നമ്മൾ ചെല്ലാറുള്ള ദിക്റുകളും അദ്കാറുകളും ഔറാദുകളൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ആവശ്യം എന്താണോ എന്നുള്ളത് അത് മനസ്സിൽ കരുതിയിട്ട് 7 വട്ടം ഓതുക. ഇങ്ങനെ 7 ദിവസം തുടർച്ചയായി ചെയ്യുക. ഇങ്ങനെ ഓതി ദുആ ചെയ്താൽ ഇൻഷാ അല്ലാഹ് ഉറപ്പായും നിങ്ങളുടെ ആഗ്രഹങ്ങൾ അല്ലാഹു സാധിപ്പിച്ചു തരുമെന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തരുന്നു. സൂറത്തുൽ ഫാത്തിഹ ഇങ്ങനെ പതിവായി ഓതി വന്നാൽ അവനിക്ക് അത്ഭുതങ്ങൾ കാണാം. അതായത് നമ്മുടെ ജീവിതത്തിൽ വരുന്ന മാറ്റങ്ങൾ കണ്ടു അവൻ തന്നെ അത്ഭുതപ്പെട്ടു പോകും. ദിവസവും 41 തവണ 41 തവണ വെച്ച് സൂറത്തുൽ ഫാത്തിഹ പാരായണം ചെയ്താൽ അവന് വേണ്ടുന്ന എല്ലാ ഖൈറായ കാര്യങ്ങളും അല്ലാഹു നൽകുന്നതാണ്. സുബ്ഹാനല്ലാഹ്. നിങ്ങൾ നോക്ക്, ശരീരവേദനയുള്ളവർ 40 പ്രാവശ്യം ഈ സൂറത്ത് പാരായണം ചെയ്താൽ അവന്റെ ശരീരവേദനകളെ അല്ലാഹു മാറ്റിക്കൊടുക്കുന്നതാണ്. അത്ര മഹത്തായൊരു സൂറത്തിനെയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയത്. അല്ലാഹുവേ, ഈ ഞങ്ങൾ പറഞ്ഞത് കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കി മാറ്റണേ അല്ലാഹ്. നിന്റെ പരിശുദ്ധ ഖുർആൻ ഞങ്ങൾ പാരായണം ചെയ്യുമ്പോൾ ഇതെല്ലാം ഞങ്ങൾക്ക് രണ്ട് ലോകത്തും വിജയം കൈവരിക്കാനുള്ള സാലിഹായ അമലാക്കി മാറ്റണേ അല്ലാഹ്. ആമീൻ യാ റബ്ബൽ ആലമീൻ.